നല്ല സ്വാദുള്ള ഒരു അയലക്കറിയാണ് ഇന്ന് വെച്ചത്. ഒരു കിലോ അയല നല്ലതുപോലെ വെട്ടിക്കഴുകിയെടുത്തിട്ടുണ്ട്. ആദ്യം തന്നെ നമുക്ക് ഒരു അഞ്ച് ചുള കൊടംപുളി വെള്ളത്തിലിട്ട് വെക്കാം. പിന്നെ ഒരു ചെറിയ തക്കാളി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു മൺചട്ടി അടുപ്പിൽ വെച്ച് അതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ നല്ലതുപോലെ ചൂടായി വന്ന് കഴിയുമ്പോൾ അതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ കടുകിട്ടൊന്ന് പൊട്ടിക്കാം. കടുകൊക്കെ ഒന്ന് പൊട്ടി വന്ന് കഴിയുമ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂൺ ഉലുവ ഇട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഉലുവയുടെ കളറൊക്കെ ഒന്ന് മാറി വന്ന് കഴിയുമ്പോഴത്തേക്കിനും അതിലേക്ക് ഞാൻ നാലല്ലി വെളുത്തുള്ളി, വലിയ വെളുത്തുള്ളിയായിരുന്നു, ചെറിയ വെളുത്തുള്ളിയാണെങ്കിൽ ഒരു പത്തെണ്ണം വേണം. ഇത് വലിയ വെളുത്തുള്ളി ആയതുകൊണ്ട് ഞാനൊരു നാലെണ്ണം നല്ലതുപോലെ സ്ലൈസായിട്ട് അരിഞ്ഞ് അതൊന്ന് ഇട്ട് മൂപ്പിക്കാം. ഒരു വലിയ കഷ്ണം ഇഞ്ചി ചെറുതായി അരിഞ്ഞതിട്ട് കൊടുക്കാം. പിന്നെ വേണ്ടത് അതിലേക്ക് ഒരു പതിനഞ്ച് ചുവന്നുള്ളി ചെറുതായിട്ട് അരിഞ്ഞതിട്ട് കൊടുക്കാം. ഇനി നമുക്ക് നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. ഉള്ളിയും വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ നല്ലതുപോലെ വഴന്നു വന്ന് കഴിയുമ്പോൾ അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ ആ അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി കൂടെ ഇട്ട് കൊടുത്ത് അത് ആ തക്കാളി ഒന്ന് വേവുന്ന വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. തക്കാളിയൊക്കെ നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു മൂന്ന് ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ് ചേർത്തേക്കുന്നത്. പിന്നെ വേണ്ടത് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് ആ പൊടികളുടെ പച്ചമണമൊക്കെ മാറുന്നത് വരെ നമുക്കതൊന്ന് ഇളക്കി കൊടുക്കാം.
പൊടിയൊക്കെ മൂത്ത് വന്നു കഴിയുമ്പോൾ നമുക്ക് ആ മാറ്റി വെച്ചിരിക്കുന്ന കുടംപുളി ഇട്ട വെള്ളം ഒഴിച്ചു കൊടുക്കാം. പിന്നെ മീൻകറിക്ക് ആവശ്യമായ ഒരു കപ്പ് വെള്ളവും കൂടി ഒഴിച്ച് അതൊന്ന് തിളപ്പിക്കാൻ വെക്കാം. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. ഇനിയുണ്ടല്ലോ ആ ചട്ടി ഒരടപ്പ് വെച്ച് അടച്ച് അത് നല്ലതുപോലെ തിളപ്പിച്ചെടുക്കാം. വെള്ളമൊക്കെ നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് കഴുകി വെച്ചിരിക്കുന്ന മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. കഷ്ണങ്ങൾ ഇട്ട് കൊടുത്ത് ഒരു മീഡിയം ഫ്ലെയിമിൽ ഒരു പതിനഞ്ച് മിനിറ്റ് കുക്ക് ചെയ്തെടുക്കാം. അത് നന്നായിട്ട് വെന്ത് വന്ന് കഴിയുമ്പോൾ അതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ പച്ച വെളിച്ചെണ്ണയും കുറച്ച് കറിവേപ്പിലയും ചേർത്ത് ഉപയോഗിക്കാം.